അസാമിൽ പൗരത്വം നഷ്ടപ്പെട്ട ഒരു മുസ്ലിം വ്യക്തിക്ക് സുപ്രീം കോടതി പൗരത്വം തിരികെ നൽകി. വിദേശ പൗരനെന്ന സംശയത്തിൽ പന്ത്രണ്ട് വർഷം മുൻപ് അസമിലെ ട്രിബ്യൂണൽ റദ്ദാക്കിയ റഹിം അലി എന്നയാളുടെ പൗരത്വം സംബന്ധിച്ച കേസിലാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ ഈ നടപടി. രണ്ടായിരത്തി നാലിലാണ് റഹിം അലിക്കെതിരെ പോലീസ് നടപടികൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർച്ച് ഇരുപത്തഞ്ചിന് ബംഗ്ലാദേശിൽ നിന്ന് അസമിലേക്ക് കുടിയേറിയ വ്യക്തിയാണ് റഹിം അലി എന്ന ആരോപണം അല്ലാതെ വിദേശ പൗരനാണെന്ന് തെളിയിക്കുന്ന ശക്തമായ തെളിവുകളൊന്നും അദ്ദേഹത്തിനെതിരെ ഇല്ലെന്ന സാഹചര്യമാണ് ഇപ്പോഴത്തെ ഈ അനുകൂലമായ കോടതി വിധിക്ക് ആധാരം. ബംഗ്ലാദേശിലെ റഹിം അലിയുടെ പഴയ താമസ സ്ഥലം കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചിരുന്നെങ്കിലും പൗരത്വം റദ്ദാക്കുന്ന സാഹചര്യത്തിൽ ഈ വിവരങ്ങൾ ട്രിബ്യൂണലിൽ നൽകിയിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ ഒന്നുമില്ലെന്നും കോടതി ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ ഗുവാഹട്ടി ഹൈക്കോടതിക്ക് മുന്നിൽ ട്രിബ്യൂണൽ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് റഹിം അലി ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ ഹർജി കോടതി തള്ളുകയായിരുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഈ കേസിൻ്റെ നാൾവഴികൾ പരിശോധിച്ചപ്പോൾ ഏതെങ്കിലും ഒരാളുടെ വീടിൻ്റെ വാതിലിൽ ചെന്ന് മുട്ടിയിട്ട് നിങ്ങൾ വിദേശിയാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറയുന്നത് പോലെയാണെന്നും പൗരത്വ നിയമത്തിൻ്റെ വകുപ്പ് ഒമ്പത് പരാമർശിച്ച് കോടതി ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം ഒരു നടപടി സ്വീകരിക്കാൻ സർക്കാരുകൾക്കും അത് അംഗീകരിക്കാൻ സുപ്രീം കോടതിക്കും സാധിക്കില്ലെന്നും കോടതി പറഞ്ഞു. ഒരാൾ കുറ്റാരോപിതൻ ആണെങ്കിൽ അയാൾക്കെതിരെ പോലീസിൻ്റെ പക്കലുള്ള തെളിവുകളുടെ വിവരങ്ങൾ കൂടി നൽകണം. ഇക്കാര്യം കോടതി ശക്തമായി പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ തെളിവ് ഹാജരാക്കാത്ത സാഹചര്യത്തിൽ കേസിൽ തൻ്റെ ഭാഗം പൂർണ്ണമായും വിശദീകരിക്കാൻ കുറ്റാരോപിതന് കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ ഈ പരാമർശം. കുറ്റാരോപിതന് അടിസ്ഥാന വിവരങ്ങൾ പോലും നൽകാതെ അയാളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന തരത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളാൻ ഒരു സർക്കാരിനും സാധിക്കില്ലെന്നാണ് കോടതി സൂചിപ്പിക്കുന്നത്. വിദേശി എന്ന ആരോപണം ഉന്നയിക്കുന്നതിൻ്റെ പ്രധാന അടിസ്ഥാനമെന്ന രീതിയിൽ സർക്കാർ ഹാജരാക്കിയ വിവരങ്ങൾ തെളിവുകളായി പരിഗണിക്കാൻ സാധിക്കുന്നില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. തൻ്റെ ഭാഗം വിശദീകരിക്കാൻ ട്രിബ്യൂണലിന് മുന്നിൽ റഹിം അലി ഹാജരാക്കിയ തെളിവുകൾ വിശ്വസിക്കാതിരുന്നത് ആ രേഖകളിൽ എഴുതിയ പേരിലുള്ള അക്ഷരത്തെറ്റും തീയതിയിലുള്ള ചില പൊരുത്തക്കേടുമാണ്. എന്നാൽ ഇന്ത്യയിൽ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരുണ്ടെന്നും ഓരോ ഭാഷയിലും പേരുകൾ വ്യത്യസ്ത രീതിയിലാണ് ഉച്ചരിക്കുക എന്നും അതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയ അക്ഷരത്തെറ്റിൻ്റെ പേരിൽ ഒരാളുടെ പൗരത്വം റദ്ദാക്കാനാകില്ല എന്നും കോടതി പറയുന്നു. ഇത്രയും പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കോടതി റഹിം അലി ഇന്നു മുതൽ വിദേശിയല്ല, ഇന്ത്യൻ പൗരനാണ് എന്ന് വ്യക്തമാക്കിയത്. ട്രിബ്യൂണലിന് ഇനിയൊരു പരിശോധനയ്ക്ക് കൂടി അവസരം ഇല്ലാത്ത വിധത്തിൽ എല്ലാ പഴുതുകളും കൊട്ടിയടച്ചായിരുന്നു കോടതിയുടെ ഈ ഇടപെടൽ. പലപ്പോഴും ഭരണകൂടം ചില സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങുകയും ഏകപക്ഷീയവും നീതിക്ക് നിരക്കാത്തതുമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുമ്പോൾ രക്ഷക്കായി എത്തുന്നത് കോടതി തന്നെയാണ്. ഇവിടെയും നീതിയുടെ വെളിച്ചം അയാളെ തേടി എത്തിയിരിക്കുന്നത് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം വഴിയാണ്.